സൺഡേ ശാലോമിലേക്ക് സ്വാഗതം. ഞാൻ ജോസ് ജോൺ മല്ലികശ്ശേരി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം യുദ്ധം എന്ന് പേരിട്ട് വിളിക്കുന്നില്ലെങ്കിലും ഇൻ ഇഫക്റ്റിൽ യുദ്ധം തന്നെയാണ്. ഇന്നലെ രാത്രിയും രണ്ട് ഭാഗത്തേക്കും കാര്യമായ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഇസ്രായേലിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ചിട്ടുണ്ട്. കൃത്യമായ എണ്ണങ്ങൾ കിട്ടിയിട്ടില്ല. ഹൈഫ, ടെൽ അവീവ്, ജെറൂസലേം എന്നീ നഗരങ്ങളിലാണ് മിസൈലുകൾ പതിച്ച് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. പല കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. TV ഫുട്ടേജുകൾ കണ്ടാൽ നൂറുകണക്കിന് ആളുകൾ മരിച്ചതായി തോന്നത്തക്ക രീതിയിലുള്ള കേടുപാടുകളാണ് കെട്ടിടങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് 5 മുതൽ 8 വരെ ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. 40 മുതൽ 100 വരെ ആളുകൾക്ക് മുറിവേറ്റിട്ടുണ്ട്. കൃത്യമായ എണ്ണം ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടില്ല. 8 വരെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അൽ ജസീറയാണ് ഏറ്റവും വലിയ നമ്പർ കൊടുക്കുക. അപ്പോൾ അവർ 8 പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടില്ല എന്ന് വിചാരിക്കാം. NDTV പറഞ്ഞിട്ടുള്ളത് 5 പേര് മരിച്ചു എന്നാണ്. BBC കൊടുത്തിട്ടുള്ളത് 7 പേര് മരിച്ചു എന്നാണ്. നമ്പർ ഒരു കൺഫർമേഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് 5 മുതൽ അല്ലെങ്കിൽ മാക്സിമം 8 പേര് മരിച്ചിട്ടുണ്ടാവാം എന്ന് പറയുന്നത്. ഈ മരണസംഖ്യ ഇങ്ങനെ കുറഞ്ഞിരിക്കാനുള്ള ഒരു കാരണം, ഇസ്രായേലിലുള്ള എല്ലാ വീടുകൾക്കും ബങ്കറുകളുണ്ട്. അവർ ഒരു യുദ്ധത്തെ നേരിടാൻ സർവ്വസജ്ജമാണ്. ഏത് നിമിഷവും ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു രാജ്യം എന്ന നിലയിൽ നമ്മളുടെയൊക്കെ വീടുകൾ പണിയുമ്പോൾ അതിന് പ്ലാൻ സാങ്ഷൻ ചെയ്യണമെങ്കിൽ ചില പ്രത്യേക കാര്യങ്ങൾ വേണം. ഉദാഹരണമായിട്ട് ജലസംഭരണി വേണം, അല്ലെങ്കിൽ പിന്നെ സോളാർ പാനലുകൾ വേണം, എന്തെങ്കിലും ഒക്കെ സ്പെസിഫിക്കേഷൻസ് വെക്കാറുണ്ട് ഓരോ സ്ഥലങ്ങളിൽ വീട് വേണം എന്ന് പറയുന്നത് പോലെ ഇസ്രായേലിലെ വീട് പടികൾ സാങ്ഷൻ ചെയ്യുമ്പോൾ തന്നെ അതിന് ബങ്കേഴ്സ് നിർബന്ധമാണ്. ആളുകൾക്ക് താമസിക്കാനുള്ള ബങ്കറുകൾ, അണ്ടർഗ്രൗണ്ട് ബങ്കറുകൾ നിർബന്ധം. അങ്ങനെയാണ് പ്ലാൻ സാങ്ഷൻ ആക്കുള്ളൂ. അപ്പൊ എല്ലാ വീടുകൾക്കും ബങ്കറുകളുണ്ട്. 8 വീടുകളിലെ ഒരു പാർപ്പിട സമുച്ചയമാണെങ്കിൽ ആ 8 വീടുകൾക്കും ആവശ്യമായ ബങ്കറുകൾ, നമ്മൾ കാർ പാർക്കിംഗ് ഏരിയ ഒക്കെ റെഡിയാക്കുന്നത് പോലെ തന്നെ അവർക്ക് ബങ്കറുകൾ റെഡിയാക്കിയാൽ മാത്രമേ ആ വീടിന് പ്ലാൻ സാങ്ഷൻ കിട്ടുള്ളൂ. So every house have a bunker. എല്ലാ വീടുകൾക്കും ബങ്കറുകളുണ്ട്. അപ്പോൾ ഒരു സൈറൺ മുഴങ്ങിയാൽ ഉടനെ ആ വീടിലുള്ള ആളുകൾ മുഴുവൻ ബങ്കറുകളിലേക്ക് പോകും. ഒരു മൊബൈൽ മെസ്സേജ് ഒക്കെയാണ് വരിക. അപ്പോൾ ഇറാഖിൽ നിന്ന്, ഇറാനിൽ നിന്ന് ഒരു മിസൈൽ പുറപ്പെടുന്ന സമയത്ത് തന്നെ അവർക്ക് കൃത്യമായ വിവരം കിട്ടും. അത് പുറപ്പെടുമ്പോൾ തന്നെ സാറ്റലൈറ്റുകൾ അതിൻ്റെ അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം, ഇസ്രായേൽ ലക്ഷ്യമാക്കി മിസൈലുകൾ വരുന്നുണ്ട് എന്നുള്ള വിവരം ഇസ്രായേൽ ഇവിടെ കൊടുക്കുന്നു. അത് എത്താനുള്ള സമയം. ഇപ്പം അന്ന് 100 ഡ്രോണുകൾ പുറപ്പെട്ട സമയത്ത് ഇസ്രായേലിൽ മൊബൈൽ ഫോണുകളിൽ മെസ്സേജ് വരികയാണ് ചെയ്തത്. 2 മണിക്കൂർ എടുക്കൂടെ എത്താൻ, ഇറാനിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നേരെ മറിച്ച് മിസൈലുകൾ അങ്ങനെയല്ല. മിസൈലുകൾ മാക് ലെവൽ സ്പീഡുകളാണ്. അതായത് സൗണ്ടിന്റെ 10 ഇരട്ടി, 5 ഇരട്ടി അങ്ങനെ സ്പീഡ്. സാധാരണ ഒരു മീഡിയം മിസൈലുകൾ എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ശബ്ദത്തെക്കാൾ 5 ഇരട്ടിയെങ്കിലും വേഗമുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് സാധാരണ ഉപയോഗിക്കുക. 5 മുതൽ 7 ഇരട്ടി വരെയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പോൾ 20 ബാക്കിന്റെ മിസൈൽസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇവർ പ്രയോഗിക്കുന്ന മിസൈലുകൾ സാധാരണ ഈ 5 ഇരട്ടി, ശബ്ദത്തെക്കാൾ 5 ഇരട്ടി വേഗത കൂടിയ മിസൈലുകളാണ് വരുന്നത്. ശബ്ദത്തെക്കാൾ 5 ഇരട്ടി കൂടിയ ഒരു മിസൈല് ഇറാനിൽ നിന്ന് പുറപ്പെട്ടാൽ ഇസ്രായേലിലെത്താൻ ഏകദേശം 10 മുതൽ 14 വരെ മിനിറ്റുകൾ വേണ്ടി വരും. അത് ഇറാന്റെ ഏത് ഭാഗത്ത് നിന്നാണ്, ഇറാൻ വലിയൊരു രാജ്യമാണ്, അപ്പൊ അതിന്റെ ഏത് ഭാഗത്ത് നിന്നാണ് അത് തൊടുത്തു വിടുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പൊ അത്രയും മുൻകൂട്ടി ഇവർക്ക് വിവരം ലഭിക്കും. വിവരം കിട്ടുന്നതനുസരിച്ച് ആളുകൾ ബങ്കറിലേക്ക് മാറും. അങ്ങനെ ബങ്കറിലേക്ക് മാറുന്നത് കൊണ്ടാണ് ഈ മരണസംഖ്യ കുറഞ്ഞിരിക്കുന്നത്. അപ്പൊ മിസൈൽ കൃത്യമായിട്ട് ബങ്കറിന്റെ മുകളിൽ തന്നെയാണ് വന്ന് വീഴുന്നതെങ്കിൽ മരണം ഒഴിവാക്കാനാവില്ല. കാരണം മിസൈലിനെ താങ്ങാൻ മാത്രമുള്ള ശേഷിയിലൊന്നുമല്ല ബങ്കറുകൾ ഉണ്ടാക്കുന്നത്. ബങ്കറുകൾ ഉണ്ടാക്കുന്നത് മിസൈൽ വീണ് എക്സ്പ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്പ്ലിറ്റ് സാധനങ്ങളൊന്നും വന്നിട്ട് അല്ലെ എക്സ്പ്ലോഷൻ വഴിയൊന്നും തകരാതിരിക്കാനാണ്. കറക്റ്റ് ഒരു ബങ്കറിന്റെ മുകളിലേക്ക് വന്ന് പതിക്കുകയാണെങ്കിൽ ആ ബങ്കർ പൊളിയാനും ബങ്കറിലുള്ള ആളുകൾ മരിച്ചു പോകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ കാര്യം. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് കൂടാതെ പിന്നെ ഇസ്രായേലിന്റെ ടെലവീവിലുള്ള പ്രധാനപ്പെട്ട മിലിറ്ററി കേന്ദ്രത്തിന് അടുത്തും ഒരു മിസൈൽ വന്ന് വീണിട്ടുണ്ട്. മിലിറ്ററി കേന്ദ്രത്തിന് കേടുപാടുകൾ പറ്റിയില്ലെങ്കിലും അതിലേക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന, ഇലക്ട്രിസിറ്റി ജനറേഷൻ സൗകര്യം ഒരുക്കുന്ന ഒരു ബിൽഡിങ്ങിനാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. അതും IDF സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അയൺ ഡോം സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഈ ഇറാനിൽ നിന്ന് വരുന്ന മിസൈലുകളെ ഇസ്രായേൽ തടുക്കുന്നത്. അയൺ ഡോം സംവിധാനം മാത്രമല്ല, അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സംവിധാനങ്ങളും രാജ്യത്തിന് പുറത്തു നിന്നുകൊണ്ട്, മെഡിറ്ററേനിയൻ സീയിൽ നിന്നുകൊണ്ടൊക്കെ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ മിസൈലുകൾ, വളരെ ചുരുക്കം മിസൈലുകൾ മാത്രം ഇസ്രായേൽ വന്ന് പതിക്കുന്നത്. അയൺ ഡോം സംവിധാനത്തിന്റെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് 90% ആണ്. എന്ന് പറഞ്ഞാൽ 100 മിസൈലുകൾ വരുമ്പോൾ അതിൽ നിന്ന് 10 മിസൈലുകൾ രാജ്യത്തിനകത്ത് കടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇന്നലെ ഇസ്രായേലിൽ വന്ന് വീണത്, that means ഈ കഴിഞ്ഞ മുമ്പിലത്തെ രാത്രി ഇസ്രായേലിൽ വന്ന് വീണത് 2 മിസൈലുകളാണ്. അപ്പൊ ആ 2 മിസൈലുകൾ ഏകദേശം 140 മിസൈലുകൾ വിക്ഷേപിച്ചതിൽ നിന്നാണ് 2 മിസൈലുകൾ രാജ്യത്തിനുള്ളിൽ പ്രവേശിച്ചത്. That means success rate is 98 or 99%. അപ്പൊ 90% എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അതിനേക്കാൾ കൂടിയ പെർഫോമൻസ് അയൺ ഡോമിന് കിട്ടുന്നുണ്ട്. അപ്പോൾ പത്രങ്ങൾ എഴുതുമ്പോൾ അയൺ ഡോമിനെ തോപ്പിച്ചു, അയൺ ഡോമിനെ തോപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇസ്രായേൽ ഈ ഇറാൻ ഈ 100 മിസൈല് 150 മിസൈല് ഒന്നിച്ചയക്കാനുള്ള കാരണം ഈ അയൺ ഡോമിന് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഓരോരോ മിസൈലുകളായിട്ട് അയക്കുകയാണെങ്കിൽ വളരെ ഇഫക്റ്റീവായിട്ട് അയൺ ഡോം അതിനെ തടയുകയും എല്ലാത്തിനും നശിപ്പിച്ച് കളയുകയും ചെയ്യും. ഇപ്പൊ ഈ മിസൈലുകളുടെ ബഞ്ചുകൾ വരുമ്പം അതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം ഈ വേലിക്കെട്ടിനെ അല്ലെങ്കിൽ അയൺ ഡോമിന്റെ ഈ വേലിക്കെട്ടിനെ കടന്ന് മറികടന്ന് വരും. അപ്പൊ അങ്ങനെ മറികടന്ന് വരണം എന്നുള്ളൊരു സ്ട്രാറ്റജിക് ചിന്തയോടുകൂടി തന്നെ, ഒരു കാൽക്കുലേഷനോട് കൂടി തന്നെ, ഒരു തന്ത്രം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇത്തരത്തിൽ ബഞ്ചസ് ഓഫ് മിസൈൽസ് പ്രയോഗിക്കുന്നത്. ഇനി ഇറാന്റെ കയ്യിൽ ഏകദേശം 3000 മിസൈലുകൾ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് എന്നാണ് ഏകദേശം ഒരു കണക്കുള്ളത്. ആ 3000 എണ്ണവും ഇസ്രായേലിലേക്ക് വരും എന്ന് വിചാരിക്കാം. അപ്പൊ ഈ പിന്നെ അയൺ ഡോം സിസ്റ്റത്തിന്റെ ഫെയിലിയർ അല്ല ഇത് കാണിക്കുന്നത്.
ഇറാന് ആ അയൺ ഡോം സിസ്റ്റത്തിന്റെ ടെക്നോളജിയെ ഓവർകം ചെയ്യാനുള്ള അവരുടെ ശ്രമം വിജയിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് അയൺ ഡോം സിസ്റ്റത്തിന് ഫെയിലിയർ അല്ല, കൂടുതൽ മിസൈലുകൾ ഒന്നിച്ചയച്ചുകൊണ്ട് അയൺ ഡോം സിസ്റ്റത്തെ അവർ ഓവർകം ചെയ്യണം. അപ്പൊ അതിനകത്ത് സംഭവിക്കുന്ന കാര്യം അവരുടെ കയ്യിലുള്ള മിസൈൽ സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നു പോകും. ഇതാണ് ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് എന്ന് പറയുന്നത്. കാരണം ഈ യുദ്ധം എത്ര ദിവസത്തേക്ക് നീണ്ടു നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇസ്രായേൽ വാസ്തവത്തിലൊരു ആദ്യത്തെ കാൽക്കുലേഷൻ ഒക്കെ പറഞ്ഞത് 4 ദിവസത്താണ്. അപ്പൊ 4 ദിവസം കൊണ്ടൊന്നും ഈ സംഗതി തീരൂല. കാരണം ഇറാൻ തിരിച്ചടിക്കുന്നുണ്ട്. ഇറാൻ തിരിച്ചടിക്കുന്നതിനനുസരിച്ച് ഇസ്രായേൽ അങ്ങോട്ട് ചെയ്യേണ്ടി വരും. ഇനി ഇസ്രായേൽ എന്താണ് അങ്ങോട്ട് തിരിച്ചു ചെയ്യുന്നത്? അപ്പൊ അവിടെ ജനവാസ മേഖലകളെ ആക്രമിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ നയമേ അല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ ആദ്യമേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഒരു 15 നിലയുടെ ഒരു ഫ്ലാറ്റ് ആക്രമിച്ച് തകർത്തതായിട്ട് ഇറാൻ പറയുന്നുണ്ട്. അതിനകത്ത് 40 പേര് കൊല്ലപ്പെട്ടു എന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്. അവർക്ക് പിന്നെ പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളും മാത്രമേ മരിക്കാറുള്ളൂ. ഇവരുടെ നാടുകളിലൊക്കെ ആക്രമണം നടത്തുമ്പോൾ അങ്ങനെയാണ്. അവരുടെ നാട്ടിലെല്ലാം കുഞ്ഞുങ്ങളാണ് മരിക്കുക, അവരുടെ മുതിർന്നവർ ആരും മരിക്കാറില്ല. അപ്പൊ കുഞ്ഞുങ്ങളെ കൊന്നു എന്നുള്ളൊരു നിലവിളിയാണ് ഇവർ ഉയർത്തുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഇന്നലെ 10 വയസ്സുള്ള കുട്ടി മരിച്ചിട്ടുണ്ട്. അതൊരു ഹൈലൈറ്റ് ചെയ്യാനൊന്നും ശ്രമിച്ചിട്ടില്ല. അവിടെ സിവിലിയൻസ് മരിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇവരുടെ നാട്ടിൽ മരിക്കുന്ന മുഴുവൻ കുട്ടികളാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇവര് ബിൽഡിങ്സ് ടാർഗറ്റ് ചെയ്യാറില്ല. അങ്ങനെ ബിൽഡിങ്സ് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മിലിറ്ററി പേഴ്സൺസ് അല്ലെങ്കിൽ ഈ ന്യൂക്ലിയർ സയന്റിസ്റ്റുകൾ താമസിക്കുന്ന കെട്ടിടങ്ങൾ മാത്രമാണ് അവർ ടാർഗറ്റ് ചെയ്യാൻ മുൻകൂട്ടി അവർ പറഞ്ഞിട്ടുണ്ട്. മിലിറ്ററി പേഴ്സണൽസിന്റെ താമസ സ്ഥലങ്ങൾ ആക്രമിക്കും, ന്യൂക്ലിയർ സയന്റിസ്റ്റുകൾ താമസിക്കുന്ന താമസ സ്ഥലങ്ങൾ ആക്രമിക്കുമെന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പിന്നെ ആ പ്രഖ്യാപനം ഇന്റർനാഷണൽ ആയിട്ട് പ്രഖ്യാപനമായിട്ടാണ്. അപ്പൊ ജനത്തോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളുടെ നിങ്ങൾ താമസം മാറി താമസിച്ചു, അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഇറാന്റെ ഏറ്റവും ചുരുങ്ങിയത് 8 ന്യൂ ഓയിൽ ഫെസിലിറ്റികളെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഓയിൽ റിഫൈനറികൾ, ഗ്യാസ് പിന്നെ ഉണ്ടാക്കുന്ന സ്റ്റേഷനുകൾ, പിന്നെ ഓയിൽ എക്സ്കവേഷനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, അങ്ങനെ ഏറ്റവും ചുരുങ്ങിയ പ്രധാനപ്പെട്ട 8 ഓയിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻസ്റ്റലേഷൻസ് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അവരുടെ നഡാഷ് ആറ്റമിക് കേന്ദ്രം, ന്യൂക്ലിയർ കേന്ദ്രത്തിന് ഏൽപ്പിച്ച പരിക്കിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. വളരെ വ്യാപകമായ നാശനഷ്ടങ്ങൾ നഡാഷ് സെന്ററിൽ സംഭവിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് ഫർദവ് എന്ന് പറയുന്ന സെന്ററിൽ അതിന്റെ ആ കടന്നു പോകുന്ന വാതിൽ ഭാഗം മാത്രമാണ് കാര്യമായിട്ട് തകർക്കപ്പെട്ടതായിട്ട് സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്ന് കാണുന്നത്. ഇപ്പം ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഈ ആക്രമണത്തിന്റെ ഭാഗമായി ഇവരുടെ ന്യൂക്ലിയർ റിസർച്ച് പല വർഷങ്ങൾ പിന്നോട്ട് പോയി എന്നാണ്. പല വർഷങ്ങൾ പിന്നോട്ട് പോകത്തക്ക രീതിയിലുള്ള ആക്രമണം നടത്താൻ സാധിച്ചുവെന്ന് നെതന്യാഹു അവകാശപ്പെട്ടിട്ടുണ്ട്. അതിനിടയിലൂടെ അബ്ബാസ് അഗാച്ചി ഇറാന്റെ വിദേശകാര്യമന്ത്രിയാണ്. അദ്ദേഹം UNനോട് അടിയന്തരമായിട്ട് ഇടപെടണമെന്നും ഈ വിഷയത്തിൽ ഇടപെടണം, ഇവര് ഞങ്ങളെ കാരണമില്ലാതെ ആക്രമിച്ചിരിക്കുന്നു എന്നും അദ്ദേഹം UNനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്ന് US-ഉം ഇറാനും തമ്മിൽ ഒമാനിൽ ചർച്ച നടക്കേണ്ട ദിവസമായിരുന്നു. ഇറാൻ അതിൽ നിന്ന് ആ ചർച്ചയിൽ കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്മാറിയതായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, എങ്കിലും ഇനി ചർച്ച ചെയ്യുന്നതിനകത്ത് കാര്യമില്ല എന്ന് അഗാച്ചി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് US ആ ചർച്ച നടക്കണം എന്ന താല്പര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ രാജ്യത്ത് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതെങ്കിലും പ്രിസർവ് ചെയ്യാൻ നിങ്ങൾ വന്ന് ഈ ന്യൂക്ലിയർ പാക്റ്റിൽ ഒപ്പിടൂ, ഇല്ലെങ്കിൽ ഉള്ളതും കൂടെ നശിക്കും എന്നാണ് US ഇവർക്ക് വാർണിംഗ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനിടയിലൂടെ ഇറാൻ പറയുന്നുണ്ട്, ഇസ്രായേലിലേക്ക് അയക്കുന്ന മിസൈലുകളെ ഇന്റർവീൻ ചെയ്യാൻ സഹായിക്കുന്നതിന്റെ പേരിൽ യുഎസിനെയും ബ്രിട്ടനെയും ഫ്രാൻസിനെയും അവരുടെ കപ്പലുകളെ ആക്രമിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതുവരെ ആക്രമിച്ച് തുടങ്ങിയിട്ടില്ല. നമുക്കറിയാവുന്നതുപോലെ യുഎസിന് ധാരാളം ബേസസ് മിഡിൽ ഈസ്റ്റിലുണ്ട്. അപ്പൊ അതിലേതെങ്കിലും ഒരു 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 യുഎസ് ബേസിനെ ഇറാൻ ആക്രമിക്കണം എന്നുള്ളതാണ് ഇസ്രായേലിന്റെ വലിയ താല്പര്യം. അപ്പൊ ഇസ്രായേൽ വാസ്തവത്തിൽ അതാണ് കാത്തിരിക്കുന്നത്, ഇവരെ അളമുട്ടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ യുദ്ധത്തിനകത്തേക്ക് യുഎസ് വലിച്ചിഴക്കപ്പെടും. അവരിപ്പം ഡിഫൻസിൽ മാത്രമാണ് സഹായിക്കുന്നത്, ഒഫൻസിൽ ഒട്ടും സഹായിക്കുന്നില്ല. അതൊരു പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അവർ ഒഫൻസിൽ അവരും കൂടി കയറി വന്നു കഴിഞ്ഞാൽ ഈ യുദ്ധത്തിന്റെ മാനം മാറും. വളരെ വ്യാപകമായ ആക്രമണം ഇറാനിൽ ഉണ്ടാവും. ഇപ്പൊ ഇതിൽ സംഭവിക്കുന്നത് വളരെ പോയിന്റഡ് ആയിട്ടുള്ള ആക്രമണങ്ങൾ മാത്രമാണ്. അതിനിടയിലൂടെ ഫ്രാൻസിന്റെയോ ബ്രിട്ടന്റെയോ കപ്പലുകളെ അവർ ആക്രമിച്ചാൽ നാറ്റോയെയും ഇതിനകത്തേക്ക് വലിച്ചഴയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതിലേക്ക് കടക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഗതിയാണ്. കാരണം അരാഗ്ചി യുഎന്നോട് ഇടപെടാൻ ഇപ്പോൾ തന്നെ പറഞ്ഞതിൽ നിന്നും ഇറാനെ സംബന്ധിച്ച് ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നൊരു സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. നേരെ മറിച്ച് ഖമനേയി ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊന്നും വന്നിട്ടില്ല. മിനിഞ്ഞാന്ന് വരെയുള്ള പ്രസ്താവനകളിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് പിന്നെ ജ്യൂസിനെ ഭൂമുഖത്ത് തുടച്ചു നീക്കാതെ അവർക്ക് കഠിനമായ ശിക്ഷ നൽകാതെ ഈ യുദ്ധം അവസാനിക്കുകയില്ല എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. ഇന്നലെ അദ്ദേഹം എന്തോ ഉറങ്ങി എഴുന്നേക്കാത്തത് കൊണ്ടാണോ അതോ തുരങ്കത്തിനകത്ത് പുറത്തേക്ക് വരാത്തത് കൊണ്ടാണോ അദ്ദേഹം ഇന്നലെ പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയതായിട്ട് കാണുന്നില്ല. ഇനി ഇവിടെ ഒരു പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഇറാൻ ഭീഷണിപ്പെടുത്തുന്നത് യുദ്ധം നീണ്ടുപോയാൽ അവർ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്നാണ്. ഹോർമുസ് കടലിടുക്ക് എന്ന് പറയുന്നത് ഇറാന്റെ സ്വകാര്യ സ്വത്തൊന്നുമല്ല. അത് ഈ ഗൾഫ് ഓഫ് ഒമാൻ, അറബിക്കടലിൽ നിന്ന് തുടങ്ങുന്ന ആ ഉൾക്കടലിലെ ആദ്യ ഭാഗത്തിന്റെ പേര് ഗൾഫ് ഓഫ് ഒമാൻ എന്നാണ്. ഒമാൻ എന്ന രാജ്യവും പിന്നെ ഇറാനുമാണ് അതിന്റെ രണ്ട് സൈഡിൽ വരുന്നത്. ആ കടലിടുക്ക് കുറച്ചുള്ളിലേക്ക് കയറുമ്പം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്ന രാജ്യം, അത് ഈ നമ്മുടെ ദുബായ് ഒക്കെയുള്ള രാജ്യം, അതിങ്ങനെ ഈ പേർഷ്യൻ ഗൾഫിലേക്ക് തള്ളി നിൽക്കുകയാണ്, അങ്ങ് തള്ളി അങ്ങ് നിൽക്കും. അപ്പോൾ ഒരു 1000 കിലോമീറ്റർ വരെ വീതിയുള്ള പേർഷ്യൻ ഗൾഫ് അവിടെ എത്തുമ്പോഴേക്കും 100 മുതൽ 40 വരെ കിലോമീറ്റർ വീതി കുറയുന്ന ഒരു സാധനമായി വരും. ഏകദേശം ഒരു 150 കിലോമീറ്റർ നീളത്തിൽ അതിന്റെ വീതി ഒരു between 40 kilometres and 100 kilometres ആണ്. അപ്പൊ അങ്ങനെ അങ്ങോട്ട് ചുരുങ്ങി വരും. അത് ആ ചുരുങ്ങി വരുന്ന റീജിയൻ, അതിനെയാണ് ഹോർമുസ് കടലിടുക്ക് എന്ന് പറയുന്നത്. ആ ഹോർമുസ് കടലിടുക്കിന്റെ ഒരു ഭാഗത്തുള്ളത് ഇറാനാണ്, മറുഭാഗത്തുള്ളത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. ഒമാന്റെ ചെറിയൊരു കഷ്ണം അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഒമാനും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനും ഇറാനും ഒരേപോലെ അവകാശമുള്ള ഏരിയയാണത്. അതിന്റെ രണ്ട് ഭാഗത്ത് അവരാണ് നിൽക്കുന്നത്. മാത്രമല്ല ഇന്റർനാഷണൽ സീ ആണ്, ആരുടെയും സ്വകാര്യ സ്വത്തല്ല. അപ്പൊ അത് അടയ്ക്കുമെന്നാണ് ഇറാന്റെ അവകാശവാദം. അത് അടച്ചു കഴിഞ്ഞാൽ ഈ ഹോർമുസ് കടലിലേക്ക് കഴിഞ്ഞ് അപ്പുറത്ത് പേർഷ്യൻ ഗൾഫിന്റെ കിഴക്ക് ഭാഗത്തുള്ളത് ഇറാൻ തന്നെയാണ്. ഇറാൻ മാത്രമേ ഉള്ളൂ അതിന്റെ ഭാഗത്ത്. അതപ്പം ഈ പേർഷ്യൻ ഗൾഫിലും ഗൾഫ് ഒമാന്റെയും കിഴക്ക് ഭാഗം മുഴുവൻ ഇറാനാണ്. അതിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് തുടക്കത്തിലുള്ളത് ഒമാനാണ്. ഒമാൻ ഈ കടലിടുക്കിന് പുറത്താണ്, അതുകൊണ്ട് ഒമാൻ ഇത് ബാധിക്കില്ല. ഇത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയാൽ തുടക്കത്തിലുള്ളത് UAE ആണ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. അത് കഴിഞ്ഞാൽ ഖത്തർ വരും, അത് കഴിഞ്ഞാൽ ബഹ്റൈൻ വരും, അത് കഴിഞ്ഞാൽ കുവൈറ്റ് വരും, അത് കഴിഞ്ഞ് ഇറാഖ് വരും. ഇറാഖ് എത്തുമ്പോഴേക്കും പേർഷ്യൻ ഗൾഫിനങ്ങ് മോളത്തെ ഭാഗം, ആ മോളത്തെ ബെൻഡിലെത്തും. അപ്പൊ മോളത്തെ ബെൻഡിൽ ഏറ്റവും അവസാനമുള്ളത് ഇറാഖാണ്. അതിന്റെ തൊട്ടിപ്പുറത്ത് കുവൈറ്റ് ഉണ്ട്, അത് കഴിഞ്ഞാൽ ബഹ്റൈൻ ഉണ്ട്, ഖത്തർ ഉണ്ട്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഉണ്ട്. ഇത്രയും രാജ്യങ്ങളിൽ നിന്നുള്ള ഓയിലിന്റെ മൂവ്മെന്റിനെ ഇത് ബാധിക്കും, ഇവിടെ അടച്ചു കഴിഞ്ഞാൽ. അപ്പൊ ഇത് ലോകത്തിന് മുഴുവനുള്ള ഓയിൽ തരുന്നത് അവരാണ്. അപ്പൊ ഈ ഹോർമുസ് കടലിൽ അടച്ചു കഴിഞ്ഞാൽ ലോകത്തെ മൊത്തം ബാധിക്കുന്ന വിഷയമാണ്. ഇപ്പൊ തന്നെ ഓയിലിന് വില കൂടി തുടങ്ങി. അപ്പൊ അവരത് അതടച്ചാലും സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ ഇടപെടലുണ്ടാവും. അപ്പൊ ഇതിൽ ഏതാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാനാവില്ല. ഗൾഫ് ഓഫ് ഒമാൻ അടയ്ക്കുന്ന പോലത്തെ ഉള്ള ഒരു നടപടിയിലേക്ക് ഇറാൻ നീങ്ങുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം ഇറാന്റെ എക്സിക്യൂട്ടീവ് തലത്തിലുള്ള മത നേതൃത്വം നിശ്ചയമായും ഭ്രാന്തമായ മത നേതൃത്വമാണ്. അവരെന്ത് ചെയ്യും? അവർക്ക് കോൺസിക്വൻസുകളെ കുറിച്ച് ഭയമില്ല. കാരണം അവർ മരണം ആഗ്രഹിക്കുന്നവരാണ്. എങ്കിലും മരിച്ച് സ്വർഗത്തിൽ പോകണം, നാട്ടിലെ പൗരന്മാർ മരിച്ചാലും തിരക്കേടില്ല, ഇനി തങ്ങൾ തന്നെ മരിച്ചാലും തിരക്കേടില്ല, എങ്ങനെയെങ്കിലും ജൂതനെ ഒഴിവാക്കി ആ പുണ്യം കൂടെ കൂട്ടി പൊതിഞ്ഞു കെട്ടി സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് സ്വർഗത്തിൽ കിട്ടാവുന്ന മേന്മകൾ ആസ്വദിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു ഭ്രാന്തൻ ഭരണകൂടം നിൽക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ സിവിൽ ഭരണകൂടത്തിന് കാര്യമായ റോളില്ല, മതഭരണകൂടത്തിന് മാത്രമേ റോളുള്ളൂ. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതും യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നതും. അവരുടെ വലങ്കയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന അവരുടെ എലൈറ്റ് ഫോഴ്സ്. ആ ഫോഴ്സാണ് ഈ യുദ്ധത്തെ നിയന്ത്രിക്കുന്നത്. അതിന്റെ പുറകിൽ വലിയ പട്ടാളമുണ്ട്. ആ പട്ടാളത്തിന് വാസ്തവത്തിൽ വലിയ റോളില്ല, അല്ലെങ്കിൽ അവർ ഡിസൈഡ് ചെയ്യുന്നില്ല. ഡിസൈഡ് ചെയ്യുന്നത് ഈ ഇറാൻ റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന ഖമനേയിയുടെ ഒരു പേഴ്സണൽ പട്ടാളമാണ്. അവരാണ് ഇത് നിയന്ത്രിക്കുന്നത്. അപ്പൊ അവരാണ് ഈ മിസൈലുകൾ അയക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. മിസൈലുകൾ അയച്ച് ഇസ്രായേലിൽ കാര്യമായ കേടുപാടുകൾ വരുത്താൻ അവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. മരണസംഖ്യ കുറഞ്ഞിരിക്കുന്നതിന് ഒരേ ഒരു കാരണം ഇവർക്ക് ബങ്കറുകൾ കയറി ഒളിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവർ പറയുന്നത്, ഇറാൻ പറയുന്നത് ഞങ്ങൾ മിലിറ്ററി കേന്ദ്രങ്ങളെ ആക്രമിച്ച് ആണ് മിസൈലുകൾ അയച്ചതെന്നാണ്. അവർ പറയുന്ന നമ്പറിനെ കഴിഞ്ഞ് വളരെ ചുരുങ്ങിയ നമ്പർ മിസൈലുകൾ മാത്രമാണ് ഇസ്രായേലിന്റെ പരിസരത്തെത്തുന്നത്. അതിൽ നിന്ന് ചെറിയൊരു നമ്പർ മാത്രമാണ് ഇസ്രായേൽ പ്രവേശിക്കുന്നത്. അതിന് യാതൊരു ടാർഗറ്റ്സും ഇല്ല. അത് ജനകേന്ദ്രങ്ങളിലേക്കാണ് വന്ന് പതിക്കുന്നത്. ഇവർ അയക്കുന്ന ടാർഗറ്റും അത് എത്തുന്ന ടാർഗറ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പൊ 140 മിസൈലുകൾ അയച്ചു എന്ന് ആദ്യ ദിവസം പറഞ്ഞതിൽ 100 എണ്ണം എത്തിയുള്ളെന്നാണ് ഇസ്രായേൽ പറയുന്നത്. 40 എണ്ണം വഴിതെറ്റി ഇതിലെ കൂടെ കാണാൻ പോയി, ഇതുവരെ ഭൂമിയിലേക്ക് തിരിച്ചു വന്നോ എന്ന് തന്നെ അറിയാൻ പാടില്ല. അപ്പൊ ഈ നിലയിലാണ് ഈ യുദ്ധം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.